കാനഡയിലല്ല, അങ്ങ് കസാക്കിസ്ഥാനിലായാലും സിപ്പപ്പോ കോലുമുട്ടായോ കിട്ടിയാൽ പിന്നെ ഞാൻ 2 ബിയിൽ പഠിക്കുന്ന ഞാനായി മാറും. അപ്പോഴതാ മറ്റൊരു കാഴ്ച. ഇവിടുത്തെ അഗ്നിരക്ഷാ സേനാ മന്ദിരത്തിനു മുൻപിൽ തടിച്ച ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു. അയ്യോ അല്ല, ഒരു കൂട്ടം ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. ഇനി ഫയർഫോഴ്സുകാരുടെ അടുക്കളയെങ്ങാനും തീ പിടിച്ചു കാണുമോ ആവോ? പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്ന കുത്തുപോണി ചരുവങ്ങൾക്കിടയിൽ നിന്നും സാഹസികമായി ഫയർഫോഴ്സ് ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്ന ഞാൻ. ആഹാ, സൂപ്പർ കഥ. മിന്നൽ മുരളിക്ക് ശേഷം ബേസിൽ ജോസഫിന്റെ തണ്ടർ മണിയനിലെ നായകൻ എന്തായാലും ഞാൻ തന്നെ. അത്ഭുതമെന്ന് പറയട്ടെ, ചമ്മി നാറി ആകെ പേങ്ങാമോറനെ പോലെയായി. ഇംഗ്ലീഷ് ഭാഷയിൽ ഓപ്പൺ ഹൗസ് അഥവാ തുറന്ന വീട് എന്ന പേരിൽ ഇവിടുത്തെ ഫയർ സർവീസുകാർ ഒരുക്കിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടിയാണിതത്രേ. കുട്ടികൾക്ക് മാത്രമല്ല, അന്നേ ദിവസം അതുവഴി കടന്നുപോകുന്ന ഏതൊരാൾക്കും പെങ്ങട കൊച്ചിന്റെ നൂലുകെട്ടിന് കയറി ചെല്ലും പോലെ ധൈര്യത്തോടെ ഇവിടേക്ക് കയറി ചെല്ലാം. മൂക്കള പിള്ളേരെ പോലെ കളിപ്പാട്ടവും വെച്ച് കുട്ടികളോടൊപ്പം ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫീസറാണത്രേ. ഫയർ സർവീസിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് കുട്ടികളിൽ